കോൺഗ്രസിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. സനാതനധർമ്മത്തെ അവഹേളിക്കാനാണ് പലപ്പോഴും കോൺഗ്രസ് ശ്രമം നടത്തുന്നത്. ഇപ്പോൾ അവർ കാശിയാണ് ഉന്നം വച്ചിരിക്കുന്നത്. കാശിയെ അപകീർത്തിപ്പെടുത്താനായി തന്നെ കൃത്രിമ ബുദ്ധിയാൽ നിർമ്മിച്ച വീഡിയോ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതായി തന്നെ ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തത്. ഇത്രയും ഗതികെട്ട അവസ്ഥയാണോ കോൺഗ്രസിനെന്ന ചോദ്യമാണ് ഉയരുന്നത്. മാത്രമല്ല, തിരഞ്ഞെടുപ്പുകളിൽ തോൽവി ഏറ്റുവാങ്ങുമ്പോൾ കോൺഗ്രസ് നിരന്തരം BJPയെ കുറ്റപ്പെടുത്തുകയും EVMനെ മാത്രം കുറ്റം പറയുകയും ചെയ്യുന്നു. എന്നാലാകട്ടെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ അവർ പ്രത്യേകിച്ചും മൗനം പാലിക്കുന്നത് ഒരു പ്രത്യേകതരം പ്രതിഭാസമാണ് എന്നതാണ് വിലയിരുത്തലായി തന്നെ പുറത്തു വരുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് ആകട്ടെ വലിയ രീതിയിൽ പതനത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്ന വിലയിരുത്തലും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പമാണിപ്പോൾ അവർ നിരന്തരം സനാതനധർമ്മത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കോൺഗ്രസ് കാശിയെ അപകീർത്തിപ്പെടുത്തുന്നതിനായി തന്നെ നിരന്തരം അവിടെ തുടരുകയാണ് എന്ന കുറ്റപ്പെടുത്തലാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തിയിരിക്കുന്നത്. മണികർണിക ഘട്ട് നവീകരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കൃത്രിമ ബുദ്ധി നിർമ്മിച്ചാൽ, അതായത് AI കൊണ്ട് നിർമ്മിച്ച ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നതിനെതിരെയാണ് യോഗി ആദിത്യനാഥ് ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കാശിയെ അപകീർത്തിപ്പെടുത്താൻ AI video നിർമ്മിക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ കോൺഗ്രസിനെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം എല്ലാ ഭാരതീയരും ആരാധിക്കുന്ന നിത്യനഗരമാണ് കാശി. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അവിടെ അത്ഭുതപൂർവമായ പുനരുജ്ജീവനമാണ് കാശിയിലുണ്ടായിരിക്കുന്നത്. പുരാതന ആത്മീയ സ്വത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ കാശിയെ ആധുനിക ലോക പൈതൃക നഗരമാക്കി മാറ്റുന്നതിനായി 55,000 കോടിയിലധികം രൂപയുടെ വിപുലമായ ഒരു വികസന പദ്ധതിക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇത് പ്രകൃതിയിൽ, അതായത് വലിയ രീതിയിൽ ഭക്തരുടെ എണ്ണം ഗണ്യമായി തന്നെ വർദ്ധിക്കുകയാണ് ഉണ്ടായത്. 2014-ന് മുൻപേ തന്നെ ക്ഷേത്രം സന്ദർശിക്കുന്ന ഭക്തരുടെ എണ്ണം പ്രതിദിനം 5000 മുതൽ 25,000 വരെ എത്തുകയും ചെയ്തിരുന്നു. ഇന്ന് അതേ കാശിയിൽ പ്രതിദിനം 1.25 ലക്ഷം മുതൽ 1.50 ലക്ഷം വരെ ഭക്തർ എത്തുന്നു. ദേശീയ GDPയിലേക്ക് 1.3 ലക്ഷം കോടി രൂപ കാശി സംഭാവന ചെയ്തിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് പാർട്ടി സനാതനധർമ്മത്തിന്റെ മതവികാരങ്ങളെ അവിടെ വളച്ചൊടിക്കുകയും കാശിയെ നിരന്തരമായി തന്നെ അപമാനിക്കാൻ ശ്രമം തുടരുകയാണ് ചെയ്യുന്നത് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കാശി എന്നത് ഉത്തർപ്രദേശിലെ വാരണാസി നഗരത്തിന്റെ മറ്റൊരു പേരാണ്. ഇത് ഹിന്ദുക്കളുടെ പുണ്യസ്ഥലവും ശിവന്റെ നഗരവുമായി അറിയപ്പെടുന്നുണ്ട്. ഗംഗാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന നഗരമാകട്ടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനും ആ ആത്മീയമായ പ്രാതിനിധ്യത്തിനും വൈവിധ്യമാർന്ന സാംസ്കാരിക പൈതൃകത്തിനും ഒരു പ്രശസ്തമായ സ്ഥലമാണ്. ക്ഷേത്ര പ്രതീകമായി തന്നെ മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നവർക്ക് കാശി ഒരു പ്രധാന ഇടമാണ്. ഇവിടെ ഗംഗാ ആരതിയും ക്ഷേത്രങ്ങളും ധാരാളമായി തന്നെ കാണാൻ സാധിക്കുന്നതുമാണ്. News desk Karma News.